ചില യാത്രകൾ നമ്മൾ വിചാരിച്ച കണക്കായിരിക്കത്തില്ല. അതിൻ്റേതായിട്ടൊരു ഗൈസ്, ഞാൻ സ്വന്തം ഇവിടെ നിന്നൊരു മാങ്ങ എടുത്ത് ഞാൻ പറഞ്ഞ കളി വേണ്ട, കൊള്ളൂല, സാഴുക്ക് സാധനമായിരിക്കും പറഞ്ഞിട്ട് അവിടെ നിന്ന് എനിക്കിങ്ങനെ വേറെ എവിടെ എത്തിയ കണക്ക്.
കഴിച്ചപ്പോ വേറെ രക്ഷയാണ്
മറ്റേ ഈ പഴയ മാങ്ങയില്ലേ, നമ്മൾ ഈ പായിലൊക്കെ ഇട്ട് ഉണക്കിയെടുക്കുന്ന ആ ടേസ്റ്റ് ഗൈസ് ഈ മാങ്ങയ്ക്കും. ഇത് എങ്ങനെ തൊപ്പിച്ചെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. കിട്ടില്ല ടേസ്റ്റ്, നമ്മൾ കിട്ടില്ല മണം.
വേറെന്തോ സാധനം തിന്നണ്ടാ, എന്ത് സാധനമാണോ എന്തോ
എനിക്ക് ഭയങ്കര അഴുക്ക് നാറ്റം.
ടേസ്റ്റ് ഉണ്ട്, അത് മതി.
എന്നാ എനിക്ക് വേണ്ട. ഇതെന്തോന്നടി?
ഹലോ മച്ചാമാരെ, നമ്മള് കുറെ നാൾക്ക് ശേഷം അബുവിനെ കണ്ടേക്കാണ്.
ഓരോ നിമിഷവും ഓരോ സെക്കൻഡിലും ഗൈസ് ഫൈറ്റ് ചെയ്യണം നമ്മുടെ പയ്യനതാ. ഇതാണ് നമ്മുടെ ശ്രീത് മാഷ്. Yo guys, welcome back and another video of ABUZz Vlogs. Guys, ഇപ്പം ഞാൻ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ട്രിവാൻഡ്രത്താണ്, ട്രെയിനിൻ്റെ അകത്താണ്. എൻ്റെ പിറകിൽ നിഹാസുണ്ട്, പാത്തുമുണ്ട്. അപ്പം നമ്മളെല്ലാവരും കൂടി പോകാൻ പോകുന്നത് കോഴിക്കോടാണ് ഗൈസ്. കോഴിക്കോട് എന്തിനാണ് പോകുന്നതെന്ന് വെച്ചാൽ നിഹാസ് പറയടാ, കോഴിക്കോട് എന്തിനാ പോകുന്നത്?
ഒരു തലയിൽ ഒരു സാധനം ഉണ്ടായിരുന്നു ബ്രോ. അല്ല, ഒരു വീട്ടിൽ കുറച്ച് എന്താണ് വീട്ടില് കുറച്ച്
ആ ഒരു വേസ്റ്റിനെ കൊണ്ടേ കളയാൻ പോകും. അത് നമ്മള് കോഴിക്കോട് എന്തിനാ പോകുന്നത്?
55, 32. ഞാൻ രക്ഷപ്പെടുന്നു.
ശരിക്കും നമ്മള് കോഴിക്കോട് മിഠായിത്തെരുവ് കാണാനാണ് ഗൈസ് നമ്മൾ പോകുന്നത്.
അപ്പൊ ഇങ്ങോ
അവിടെ എത്തിയിട്ട് നമുക്ക് കാണാം. ആ എത്തിയിട്ട് കാണാന്ന് പറയുമ്പോഴത്തേക്ക് ഇവിടെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരും കേട്ടോ. ഗൈസ്, നമ്മളിവിടെ നിന്ന് യാത്ര തിരിച്ചിരിക്കുകയാണ്, പോവുകയാണ്.
അഭിനയിക്കുന്നു പറഞ്ഞ കേട്ടാ. എല്ലാരും പറഞ്ഞില്ലേ നമ്മൾ അഭിനയിച്ച് ഓവറാണ്.
അവൻ ഭയങ്കര അങ്ങനെ നമ്മളിവിടെ നിന്ന് യാത്ര തിരിച്ചിരിക്കുകയാണ് ഗൈസ്. ഇനിയിപ്പം അവിടെ എത്തിയിട്ട് കാണാം. ഒരു സീറ്റിൽ 3 പേർക്ക് കൺഫേം ടിക്കറ്റ്. അതിനെ കുറിച്ച് പാത്തുവിന് എന്താ പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത് വെച്ചാൽ വലിയ കാര്യത്തിൽ ആഗ്രഹിച്ച് വന്ന് സൈഡ് സീറ്റിലിരിക്കാൻ കാണാന്ന് പറഞ്ഞു വന്നപ്പോഴത്തേന് എൻ്റെ എസ് സീറ്റിൽ 39 വന്നപ്പോൾ ഞാൻ കൂടാതെ രണ്ടുപേരും കൂടെ. അത് കഴിഞ്ഞപ്പോ ഞാൻ ഓർത്ത് അവനെങ്കിലും ഒറ്റയ്ക്ക് കിട്ടുമെന്ന് പറഞ്ഞാൽ കുറച്ച് 10 മിനിറ്റ് കഴിഞ്ഞപ്പോ അവന്റെ സീറ്റിൽ വേറൊരാൾ കൂടെ. മൊത്തത്തിൽ ഞങ്ങൾ മൂന്നാലഞ്ചാറ് പേരും ഉണ്ട് ഒരു സീറ്റിൽ. ഇനിയിപ്പോ എന്താവും അറിയത്തില്ല. ഇന്ന് TTR വരുമ്പോ ഇവിടെ ഒക്കെ റെഡിമെഡി ഉണ്ടൊക്കെ. നമുക്ക് ഓൾറെഡി കൺഫേം ടിക്കറ്റ് വന്നായിരുന്നു. പിന്നെ എങ്ങനെയാണെന്ന് അറിയത്തില്ല. നമുക്ക് TTR വരുമ്പോ ചോദിക്കാൻ RS എന്തായാലും ആവും.
ഫുള്ളാ, ഇവിടെയൊക്കെ ഫുൾ ആൾക്കാരാ ഗൈസ്. ഗൈസ്, നമ്മൾ അവിടെ നിന്ന് ഇപ്പം ഇങ്ങനെ മാറി നിൽക്കുന്നതിന്റെ കാര്യം
നിങ്ങൾ പറഞ്ഞില്ലേ ടിക്കറ്റിനകത്ത് ഒരു ടിക്കറ്റിനകത്ത് രണ്ടുപേരും വന്ന് മൂന്നുപേരും വന്നത്. ഒരുത്തി ബുദ്ധി അതായത് ലാഭിച്ചതാണോ അത് ഇനി എനിക്ക് നേരത്തെ പോകാൻ വേണ്ടിയിട്ട് കൊതിച്ചതാണെന്ന് അറിഞ്ഞുകൂടാ. ഇന്നത്തെ ടിക്കറ്റിന് അടുത്ത മാസം എടുത്ത് വെച്ചേക്കണം, മനസ്സിലായ? ആ ഒരു കാരണം നമ്മളെല്ലാവരും കൂടെ പ്ലാറ്റ്ഫോമിൽ വന്ന് നിൽക്കുകയാണ്. ഇനി പ്ലാറ്റ്ഫോമിൽ വന്ന് നിന്നത് പോരാഞ്ഞിട്ട് ഇനി TTR വന്നു കഴിഞ്ഞാൽ അതിനുള്ള ഫൈനും കൊടുക്കണം. പിന്നെ എൻ്റെ ഭാര്യയിൽ ഇഷ്ടംപോലെ പൈസ ഉള്ളതുകൊണ്ട് പിന്നെ എനിക്ക് കുഴപ്പമില്ല, നമുക്കിത് എൻ്റർടൈൻമെൻറ്റ്.
മനസ്സിലായ? ടിക്കറ്റ് എടുത്താണ് അടുത്ത മാസത്തെ
എല്ലാത്തിനും ഒപ്പിച്ച് വെച്ചിട്ട് നിൽക്കുന്ന കണ്ടാ ഒരു കൂസലും ഇല്ലാതെ നിൽക്കണ്ടാ. ഒരു ക്ഷമ പറയാൻ പോലും അവൾക്ക് വയ്യ.
ഒന്നില്ലേ, അടുത്ത മാസത്തെ ടിക്കറ്റാണ് നമ്മൾ ഈ മാസം എടുത്തിട്ട് യാത്ര ചെയ്യാൻ വേണ്ടി കയറിയിരിക്കുന്നത്.
ടൈം ട്രാവൽ ചെയ്ത് പോയാലോ?
അപ്പൊ ഗൈസ്, നമ്മളിനി എന്തൊക്കെ ചെയ്യുമെന്ന് കണ്ടറിയാം. ഗൈസ്, ഫൈനലി നമ്മൾ ഓടുന്ന ബസ്സിൽ അല്ല ട്രെയിനിൽ നിന്ന് ചാടി ഇറങ്ങി നമുക്ക് വഴിയിൽ ഇറങ്ങേണ്ടി വന്നു. ഇനി നമ്മൾ ഇവിടെ നിന്ന് അടുത്ത ബസ് സ്റ്റാൻഡിലോട്ട് പോയി ബസ്സിൽ പോകാന്നാണ് നമ്മുടെ തീരുമാനം. ചില യാത്രകൾ നമ്മൾ വിചാരിച്ച കണക്കായിരിക്കത്തില്ല, അതിൻ്റേതായിട്ട് ഒരു ഫെയ്ത്ത് കാണും. അപ്പം നമ്മൾ ആ ഫെയ്ത്തിന് കൂടെ ഒഴുകുന്നതായിരിക്കും നല്ലത്. നമ്മൾ ഒപ്പോസ് ചെയ്യാൻ നോക്കണ്ട, ചിലപ്പം പിടിച്ചിട്ടാലോ. അപ്പം നമ്മളെന്തായാലും KSRTC ശരണം.
വൈകി നിന്നെ ഞാൻ എത്ര തവണ വിളിച്ചു, നീ എത്ര തവണ ഞാൻ വിളിച്ചു.
ഗൈസ്, വഴിയറിയാതെ വന്നെത്തിയത് കടക്കാവൂരാണ്. ഇനിയിപ്പോൾ കടക്കാവൂരെന്ന് നേരെ KSRTC കിട്ടണമെങ്കിൽ ആറ്റിങ്ങൽ പോകണം ഗൈസ്. വിയർത്തല്ലേ ഗൈസ്. ഫൈനലി നമ്മൾ ആറ്റിങ്ങൽ ബസ് സ്റ്റാൻഡിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഞങ്ങൾ ആറ്റിങ്ങൽ എന്നങ്ങനെ ബസ്സിൽ കയറി ഞാനും നിഹാസും പാത്തും കൂടി ടിക്കറ്റ് എടുത്ത് തൃശ്ശൂരത്തേക്കാണ് ടിക്കറ്റ് എടുത്തേക്കുന്നത്. ഇനി അവിടെ നിന്ന് എങ്ങനെ പോകുന്ന അവിടെ എത്തിയിട്ടേ അറിയത്തുള്ളൂ. കൊള്ളാലോ, മറ്റേ ആണെങ്കിൽ അവിടെ എത്തിയിട്ട് കാണാം, അവിടെ എത്തിയിട്ട് കാണാം, ആ അവിടെ എത്തിയിട്ടേ അറിയാം. Yo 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 guys, finally we reach Kozhikode.
നീ ഉറങ്ങിയടാ?
Guys, ഞാൻ ഒരു മണിക്കൂറോളം ഉറങ്ങി. നമ്മൾ അവസാനം അഡ്വഞ്ചർ എടുത്ത് രണ്ട് ബസ്സൊക്കെ കയറിയാണ് അവസാനം നമ്മൾ താണ്ട ഈ ഭൂതനെ കൊണ്ടാക്കാൻ വേണ്ടി ഇവിടെ എത്തിയത്.
നമ്മളെ
നിനക്ക് തിരുവനന്തപുരത്ത് നിന്ന് വേറെ ഒരു ഹോസ്പിറ്റലും കിട്ടിയില്ലേടി?
നല്ല ക്ഷീണം തോന്നിക്കുന്നുണ്ട് എനിക്ക്.
മാക്കാച്ചി, നിനക്ക് വേറെ തിരുവനന്തപുരത്ത് വേറെ ഒരു ഹോസ്പിറ്റലും കിട്ടിയില്ലേ?
വയ്യടാ, വയ്യാത്തോണ്ടാ.
ആൾക്ക് വീട്ടിൽ പണിയെടുക്കാൻ പാട് കാരണം അവൾ ഉങ്ങ് വന്നിരിക്കുന്നതാണ് ഗൈസ്. എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. അപ്പൊ ഗൈസ്, നമുക്ക് ഇവിടെ നിന്ന് അടുത്തടുത്തോട്ട് പോവാം.
ഇത് എന്റെ പള്ളിക്കാരിയാണെന്ന് കണ്ടത്
എന്താ കല്ലുമ്മക്കായൊക്കെ അവൾക്ക് വേണമെന്ന് പറഞ്ഞാൽ നമ്മളിവിടുത്തെ ബീച്ചിലൊക്കെ പോകണമെന്നൊക്കെ ഇവൻ പറയുന്നുണ്ട്.
എനിക്കറിയാൻ വയ്യ.
Heading to the hospital of she going to work. Okay
അവനെ മാത്രമല്ല ഇംഗ്ലീഷ്.
guys, ആ കാണുന്നതാണ് പാത്തു ഇനി മുതൽ വർക്ക് ചെയ്യാൻ പോണ ഹോസ്റ്റൽ. ഞാൻ എൻ്റെ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. ഹോസ്റ്റൽ എങ്ങനത്തെ കണ്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ഞാൻ മറന്നുപോയി. എൻ്റെ ആരെയും അവിടെ കൊണ്ട് ചേർക്കുന്ന കണക്ക് ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഫുഡ് കഴിക്കാനായിട്ട് കാത്തു നിന്നപ്പോൾ ഒരു ബസ് വന്ന് ബസ് ചാടി കയറി. അവിടെ നിന്ന് ഇവിടെ പറഞ്ഞ മിഠായി തെരുവിലോട്ട് പോവുകയാണ് ഗൈസ്. നമ്മളിപ്പോൾ കോഴിക്കോട് PS അങ്ങനെ എന്താ കണ്ടാ പറഞ്ഞിട്ട് സ്ഥലത്തോട്ട് പോകാൻ വേണ്ടി പോവാണ്.
എസ് സ്ട്രീറ്റ്.
ആ SS സീറ്റാ. എന്താ എഴുതിയേക്കുന്നേ? കോഴിക്കോട് കോർപ്പറേഷൻ മാനാഞ്ചിറ ക്രിസി. ഗൈസ്, അങ്ങനെ നമ്മളെല്ലാവരും ഇവിടെ നിൽക്കുകയാണ്. നമ്മളങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഫുഡ് കഴിച്ചിട്ടില്ല, കഴിക്കാനായിട്ട് നമ്മൾ നിൽക്കുകയാണ് ഗൈസ്. ഇപ്പം ഞാൻ മിഠായി തെരുവിലാണെന്നാണ് എൻ്റെ വിശ്വാസം. അതാണ്ട് ഈ ഭൂതനെ നമ്മളെ പറഞ്ഞ് പറ്റിച്ച് ഇവിടെ എത്തിച്ചിട്ടുണ്ട് ഗൈസ്. PM Taj road എന്നാണ് ഈ റോഡിനെ അറിയപ്പെടുന്നത്. ഓക്കെ പാത്തു, നീ ഇവിടെ എത്രാമതാണ്?
ഗൈസ്, ഞാൻ ഇവന്മാരെ, ഞാനിപ്പോ ഇത് രണ്ടാമത്തെ വട്ടമാണ് ഇവിടെ വരുന്നത്. ഞാൻ ഇവന്മാരോട് ഒരു മിഠായി തരുമെന്ന് പറയുമ്പോ ഇവന്മാര് വിശ്വസിക്കുന്നില്ല. സീരിയസ് ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഇപ്പൊ തുടങ്ങും.
ഭയങ്കര ആളായിരിക്കും അല്ലേ?
ഓ
എടാ ഇത് മറ്റേ മലപ്പുറത്തൊക്കെ ഉള്ള തിരൂരങ്ങാടിയാണ് കാണാൻ സംഭവം. ഇലക്ട്രോണിക് സാധനങ്ങളെല്ലാം ഒക്കെ കിട്ടുമോ? എല്ലാം കിട്ടും.
ഫുള്ളും കിട്ടും. PS4 വരെ കിട്ടും. പൈസ വരെ PS4 അടിച്ച് ജോലിയും കൂലിയില്ല.
ഗൂഗിളിന്റെ പുതിയ ചിപ്പില്ലേ, അതുവരെ ഇവിടെ കിട്ടുമെന്ന് ഗൈസ്.
ഓക്കെ ഗൈസ്, നമ്മൾ ഫസ്റ്റ് ഇപ്പൊ കഴിക്കാന്ന് വെച്ചാൽ ഫുഡ് കഴിക്കാൻ പോവാണ്.
ദേശാഭിമാനി.
ഇവിടെ കയറി നമ്മളിപ്പോ ഫുഡ് കഴിക്കും.
ആ Hotel new
okay okay, ഇവിടെ നിന്ന് ഫുഡ് കഴിക്കാൻ പോവാണ് ഗൈസ്. നമ്മളവിടെ ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങിയിട്ട് അവിടെ കാണുന്ന തിയേറ്ററിൽ സിനിമ കാണാൻ പോയപ്പോഴത്തേക്ക് നമ്മൾ വിചാരിച്ച സിനിമ ഇല്ലാത്തതുകൊണ്ട് അത് തേടി നമ്മൾ അടുത്തടുത്തോട്ട് പോവുകയാണ്. അല്ലേ സിനിമ?
ദജ്ജാലാ.
ഓരോ നിമിഷവും ഓരോ സെക്കൻഡിലും കടകൾ തുറക്കുന്ന ഒരുപാട് സൗണ്ടുകൾ നമുക്ക് കേൾക്കാൻ പറ്റുന്നു. ഇതുപോലെ ടക് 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 അവിടെ ഇവിടെ ഇവിടെ കേട്ട്. That means the show must go on. ആ പോയ പൂത്താങ്കഴി എന്നെ പിടിച്ചോണ്ട് പോയനെ ഗൈസ്. അയ്യോ എന്തുവാടാ ഒരു വീഡിയോ എടുത്തു തരാൻ പറഞ്ഞതാ, ആ ഫോൺ താഴെയിട്ട് പൊട്ടിച്ചെന്നാ തോന്നേ. ഗൈസ് ഞാൻ ട്രിവാൻഡ്രത്തുനിന്ന് വന്നപ്പം ഇവിടെ വന്നിട്ടൊരു സിനിമ കാണാമെന്ന് കരുതി. അങ്ങനെ ബുക്ക് my show ഒക്കെ തപ്പി തപ്പി അവസാനം ഈ മാളിന്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുക. ഇവിടെ വന്ന് നിൽക്കുമ്പം ക്ലോസ് എന്ന് എഴുതി വെച്ചേക്കുന്നേ. ഞാൻ ചോദിച്ചവൻ പറഞ്ഞ ടൈം ആവുന്നേ ഉള്ളൂ, എന്നിട്ട് നമുക്ക് കയറാക്കൊള്ളാം. ഇതുപോലെ അപ്പുറത്തേ ഇത് കണ്ടാ ഈ ഒരു ഓവർ ബ്രിഡ്ജ് കണക്ക് കിടക്കുന്നേ. ഞാൻ അത് കണ്ടപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. ഞാൻ പണ്ട് 2-3 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു വാക്കോ ഇന്ത്യയുടെ മത്സരത്തിന് വേണ്ടി, കിക്ക് ബോക്സിൻ്റെ ഗൈസ്. അതിൻ്റെ ഓർമ്മയൊക്കെ ഇങ്ങനെ ഞാൻ അയവ് ഇറക്കുമായിരുന്നു.
ഇവിടെ സിനിമ ഇല്ലെന്ന്.
പിന്നെയും പിന്നെയും 3G ആയി ഗൈസ്. അങ്ങനെ ഞാൻ അവിടെ ശരിക്കും പറഞ്ഞാൽ ആ മാളല്ലായിരുന്നു, വേറൊരു മാളായിരുന്നു. RP mall എന്ന് പറയുന്ന മാളിലായിരുന്നു ഗൈസ് സിനിമ ഓടുന്നത്. അപ്പം നമ്മളിങ്ങോട്ട് വന്നിരിക്കുകയാണ് സിനിമ കാണാനായിട്ട്. വെയിലടിച്ചിട്ട് അങ്ങ് കറുത്തുപോയി. അതുമാത്രമല്ല എനിക്ക് തോന്നുന്നത് ഇവിടെയുള്ള ആൾക്കാരൊന്നും ഞാൻ ഇങ്ങനെ വ്ളോഗ് ചെയ്യുന്ന കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു. ഇവിടെയുള്ള മൊഞ്ചത്തിമാരൊക്കെ നോക്കി ചിരിക്കുന്നു ഗൈസ്. ശരിയാ കണ്ട ഇവരൊക്കെ എന്നെ നോക്കിയിട്ട് ഇങ്ങനെ ചിരിക്കുകയൊക്കെ ചെയ്യുന്നു. ആ ഫസ്റ്റ് ടൈം ആയിരിക്കും. പിന്നെ നിഹാസും പാത്തും കൂടി തോന്നുന്നു കയറി നടന്ന് പോയിട്ടുണ്ട്. ഞാൻ ഹാസേ എവിടെ കയറി പോണേ? ഹാ ഗൈസ്, ഞാനും മേലോട്ട് കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കമ്പയർ ചെയ്യാനേ പറ്റൂല, ചെറിയ മാള. പക്ഷെ നമുക്കൊരു കാര്യം വെച്ചാൽ ട്രിവാൻഡ്രത്ത് ഇത് കണക്ക് ചെറിയ ചെറിയ മാളുകളില്ല. ആകെ ഒന്നോ രണ്ടോ മാളുകൾ അവിടെ ഇവിടെ ആയിട്ടേ ഉള്ളൂ. അതൊരു വലിയൊരു കുറവാണ് ട്രിവാൻഡ്രത്തിന് വെച്ച് നോക്കുമ്പം.
ഗൈസ്, അബു കാണാതാണ് നമ്മൾ ഈ വ്ളോഗ് എടുക്കുന്നത്. ഗൈസ്, ഞങ്ങള് ഊഞ്ഞാലാടുകയാണല്ലോ.
ഊഞ്ഞാലേ ഇങ്ങനെയാ.
വീട് എനിക്ക് തല ഇറങ്ങുന്ന, എനിക്ക് തല ഇറങ്ങുന്ന നിർത്ത്.
നിഹാസ് ഡ്രസ് ഊരി എനിക്ക് തന്നു ഗൈസ്. പിന്നെ നമ്മൾ RP മാളിലെ സിനിമ കാണാൻ വേണ്ടി കുറേ നേരമായിട്ട് വന്നിരിക്കുന്നു. 11:30-ക്കാണ് നമ്മുടെ സിനിമ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുകൊണ്ടായി നമ്മൾ ടിക്കറ്റ് എടുക്കാനായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നിൽക്കുന്ന ആൾ ഓടി വെളിയിലോട്ട് പോകുന്നത് കണ്ട് കുറച്ച് നേരമായിട്ട് ആരും കാണാനില്ല.
എടാ ആട്ടാതടാ,
അതുകൊണ്ട് നമ്മൾ അത് കയറിയിരിക്കുകയാണ്. ഇവർ രണ്ടുപേരും കൂടി ഒരു ഊഞ്ഞാലി കയറിയിരിക്കുന്നു ഗൈസ്.
എനിക്ക് തല ഇറങ്ങുന്ന.
ആ തലങ്ങ് ചവിട്ടി പിടിച്ചാരാ. പച്ച പരിഷ്കാരി. ഗൈസ്, നമ്മുടെ ടിക്കറ്റ് പാത്തു എടുത്തോണ്ട് വരുന്നുണ്ട്. പച്ച മലയാളി.
അത് ഫുൾ എക്സ്പെൻസീവ് ആണ്. ഏകദേശം ഒരു 4000-ത്തോളം.
നമ്മളിവിടെ
കോയിക്കോട് വരാൻ വേണ്ടി 4000 രൂപ പൊട്ടി. നമ്മൾ എവിടെയും
അത് നമ്മളെ ട്രെയിൻ കയറി ഇറങ്ങിയല്ലോ പ്രശ്നമാണ്.
ആയിരിക്കാം, പക്ഷേ ഇത്ര എക്സ്പെൻസീവ് ആദ്യമായിട്ടാണ് കേട്ടോ. അതും ചെറിയ സ്ഥലത്ത് വന്നതാണ്. നമ്മളിപ്പോൾ വണ്ടർലാൻഡ് അങ്ങനെ ഊട്ടി നമ്മൾ ട്രിപ്പായിട്ട് പോകണ കുഴപ്പമില്ല.
എന്നാ കുഴപ്പമില്ല, ഇത് നമ്മള് കൊണ്ടാക്കാൻ വേണ്ടി വന്നിട്ട് ഇത്ര എക്സ്പെൻസീവ് ആയതിൻ്റെ ഒരു വിഷമം ഗൈസ്.
ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇവിടെ കൊണ്ടാക്കാൻ വേണ്ടി വന്ന് ഇത്രയും.
നമ്മൾ എൻജോയ് ചെയ്തില്ല, ആ പൈസ നമുക്ക് വെറുതെ വേസ്റ്റ് ആവുകയും ചെയ്ത്. മുഷ്ടിഷ്ക കഷ്ണോ ഇവളുടെ മുഖത്തിന്റെ ഇഷ്കോ.
ആ രണ്ട് വാണാലുകളൂടെ ഇറങ്ങി.
ഗൈസ്, പാത്തുവിന്റെ ഔട്ട്ഫിറ്റ് റേറ്റ് ചെയ്യ ഗൈസ്. 10-ൽ 0 കൊടുക്കണേ ഗൈസ്. ഇവനിക്കും ഗൈസ്, ഇവന് 10-ൽ 0 കൊടുക്കണേ ഗൈസ്. എന്നെ റേറ്റ് ചെയ്യണ്ട ഗൈസ്.
ഇത് ആശീർവാദ് മോഹൻലാലിൻ്റെയാണോ?
ഗൈസ്, അങ്ങനെ നമ്മൾ സിനിമ തിയേറ്ററിൽ സിനിമ കാണാനായിട്ട് കയറിയാണ്.
ആശീർവാദ് മോഹൻലാലിൻ്റെയാണോ ഗൈസ്?
എന്താ
ആശീർവാദം എന്ന് പറയുന്ന തിയേറ്ററിന്റെ പേരാണ് ഗൈസ്. ഗൈസ്, അങ്ങനെ നമ്മൾ സിനിമ കണ്ടിറങ്ങി. സിനിമയെ കുറിച്ച് പറയാനാണെങ്കിൽ എങ്ങനെയുണ്ട് പാത്തു?
പറ്റില്ല.
നീ പറ.
അപ്പൊ ഗൈസ്, നമ്മൾ സിനിമയൊക്കെ കണ്ടിറങ്ങി.
ആ
ഞാൻ പോന്നു, ഇവര് പോന്നു, രണ്ടും രണ്ട് വഴിക്ക്.
സിനിമ എങ്ങനെയുണ്ടെന്നാ ചോദിച്ചത്
സോറി, സിനിമ അടിപൊളി സിനിമ.
ഗൈസ്. ചിരിക്കാനുണ്ട്.
വാഴ പോലത്തെ ഒരു കോമഡി സിനിമ, അത്രേ ഉള്ളൂ.
ആ അത്രയ്ക്കില്ലെങ്കിലും ഒരാളെ കൊണ്ട് ഇത്രയും ചെയ്യിപ്പിച്ചെടുത്തില്ല, അത് ഭയങ്കര രസമുണ്ടായിരുന്നു ഗൈസ്. അപ്പൊ നിഹാസിനടുത്ത് പോയി പറയാം സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു.
ഞാൻ പറയണ മുകളിൽ.
അവൻ പറയാനുള്ള മൂഡിലല്ല കാര്യം, ഇവന്റെ ചെരുപ്പാര തട്ടിക്കൊണ്ട് പോയി ഗൈസ്. ഗൈസ്, നമ്മള് സിനിമ കണ്ടിട്ട് തൊട്ടടുത്തൊരു കടയിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയാണ്. ഒരു വേറിട്ട അനുഭൂതി എനിക്ക് തോന്നിയെന്ന് വെച്ചാല്, നമ്മൾ നിൽക്കുന്നുണ്ടാ ആക്ച്വലി ഇത് ഒരു കട രണ്ടായിട്ട് ഇങ്ങനെ പാതി താഴെ മേളില് ഇതിങ്ങനെ ഡെസ്ക് കണക്കൊക്കെ അടിച്ച് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നു. കൊള്ളാം അല്ലേ? നമ്മൾ രണ്ട് ബിരിയാണി ഓർഡർ ചെയ്തു. പിന്നെ എന്തുവാ പാത്തു ചിക്കൻ മജ്ബൂസ് ഓർഡർ ചെയ്തു. എന്താണ് സാധനം പറഞ്ഞാൽ ഫുള്ള് ചിക്കൻ മാത്രം ഉള്ളതെന്നാണ് പറഞ്ഞത്. ചെന്ന് നോക്കട്ടെ ഗൈസ്. ഗൈസ്, അങ്ങനെ നമ്മൾ അവിടെ നിന്നൊക്കെ ഇറങ്ങി നേരെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവാണ്. എന്നെയും നിഹാസിനെയും കൊണ്ടാക്കാനായിട്ട് പാത്തുക്കുട്ടി, അയ്യാ പാത്തു വരികയാണ്. നമുക്ക് അവിടെ എത്തിയിട്ട് നേരെ ട്രെയിനിൽ കയറി എത്രയും പെട്ടെന്ന് വീടെത്തണം. ഇന്നത്തെ ദിവസം ഒരു പൊടി പോലെ ഉറങ്ങിയില്ല. കാരണം എന്ന് പറയണ ഇങ്ങോട്ട് വന്ന ബസ്സിലെ ഡ്രൈവറിന്റെ ഡ്രൈവിങ് കണ്ട് ഞാൻ
പരന്നു പകച്ചു.
ഇങ്ങനെ ഇരുന്ന ആ അമ്മാതിരി പേടിയത്. അങ്ങേര് ചില വളവും തിരിവൊക്കെ എടുക്കുന്നത് ആ വരുന്ന സ്പീഡ് അതേ കണക്ക് തന്നെ എടുത്തോണ്ട് പോകണം. ബസ് ഇങ്ങനെ ആടി ഇങ്ങനെ കറങ്ങിയൊക്കെയാണ് പോയത്.
എടാ, ഞാൻ നോക്കിയപ്പോ ഇല്ലേ വണ്ടി ഇടിക്കാൻ പോകുന്നേ.
ഒരു വണ്ടർലായിൽ പോയൊരു എഫക്റ്റ് ആയിരുന്നു.
എടാ,
ഗൈസ്, വീണ്ടും ഒരു ചെറിയ തിരുത്ത്, നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങുവാണ്. കാരണം എന്ന് വെച്ചാല് ട്രെയിൻ താമസമേ ഉള്ളൂ. അപ്പൊ ഞാൻ ശ്രീത്തിനെ വിളിച്ചിട്ട് അളിയാ ടിക്കറ്റ് ബുക്ക് ചെയ്യണ കാര്യം പറഞ്ഞു. അവൻ കോഴിക്കോടോട്ട് അങ്ങോട്ട് വരായി. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇവിടെ ഞാൻ മുമ്പ് വന്നിട്ടുണ്ട് മത്സരത്തിന് വന്ന്, അവിടെ മത്സരം നടക്കുവാണെന്ന് ഗൈസ്. ഞാൻ ഫ്രണ്ടിൽ കൂടി പോയിട്ട് ഒന്നും ശ്രദ്ധിച്ചില്ലല്ലേ. അപ്പൊ നമുക്ക് എന്തായാലും അവിടെ പോയി നോക്കാം. പിന്നെ നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്ത് ബസ്സിലാണ് പോകുന്നത്. തിരിച്ച് 9 മണിക്കാണ് ഗൈസ് പോകുന്നത്. അപ്പൊ അത്രയും നേരം വെറുതെ നിൽക്കണ്ടല്ലോ. Head to the event running place. Okay guys, അങ്ങനെ നമ്മൾ കോഴിക്കോട് എത്തിയിരിക്കുകയാണ്.
നമ്മുടെ കല്ലായിലാണ് വന്ന് നിൽക്കുന്നത്.
കല്ലായിയുടെ അപ്പുറത്തായിരുന്നു കേട്ടാ ഗൈസ്.
കല്ലായിലൊരു പെണ്ണുണ്ടെന്ന് പറയണത് അത് ഈ സ്ഥലത്ത് വെച്ചിട്ടാണ് പറയണത്.
ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഞാൻ ഇവിടെ വന്ന് മത്സരത്തിന് വന്നിട്ടുണ്ടെന്ന്.
നീ പാത്ത്, നീ എവിടെ പോവന്നെ?
എന്നിട്ട് ഇവിടെ വന്നപ്പോ ഇത് കണ്ടില്ലായിരുന്നു ഗൈസ്.
അവിടെ വെള്ളം ഉണ്ടാ?
ഇനിയിപ്പം കയറിപ്പോയി നോക്കാം.
അളിതിനകത്ത് വെള്ളം കാണാ വിളിയാ.
ഇവർ കയറ്റി വിടുമെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ ധൈര്യമായിട്ട് വാ, ഞാൻ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞാൽ വിളിച്ചോണ്ട് പോകണം. അകത്ത് വെള്ളം കുടിക്കാനേ കാണും.
ഞാൻ കിക്ക് ബോക്സ് ചെയ്താലോ?
എന്നാ അന്ന് നിന്റെ അവസാനം ഗൈസ്. ഓ എന്തൊരു കോയിൻസിഡൻസ് ഗൈസ്. മത്സരം മത്സരം മത്സരം. ഞാൻ പണ്ട് ഇവിടെ ഒരു ചാമ്പ്യൻ ആയിരുന്നു ഇവിടെ വെച്ച്. Tan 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 tan. ഓ ജൂനിയറിന്റെ fight എടുക്കുക. മാരകടി ഗൈസ്. ഫൈറ്റ് ചെയ്യണം നമ്മളെ പയ്യനതാ. ഇതാണ് നമ്മുടെ ശ്രീത് മാഷ്. മാഷിന്റെ സ്റ്റുഡന്റാ ഫൈറ്റ് ചെയ്യുന്നത്. പൊളി. ഓ ഗൈസ്, ശ്രീത്ത് ക്രൂഡ് കാണാൻ പറ്റുന്നില്ലല്ലോ. ഇതിലിപ്പോ ആരാ ജയിക്കുക?
ഇത് എങ്ങനെ അടിച്ചതാ?
ഇതിലാരാണ് ശ്രീത്തിന്റെ?
ആളെറിഞ്ഞോ?
ഓ ഇതാണ് ശ്രീത്തിന്റെ പയ്യൻ. അടിച്ചു തഴണം ഗൈസ്. ഇത് അമച്ചർ ഫൈറ്റിംഗ് അല്ല, പ്രൊഫഷണൽ ഫൈറ്റിംഗ് ആണ്. എന്ന് വെച്ചാൽ ഇടിച്ച് റിയൽ ഇടിയാ, ഇടിച്ച് കൊല്ലുക.
ഇടി ഒഴുകിയേ പോയി കൂടെ എടുത്തിട്ട്
എങ്ങനെ ഉണ്ടാ ഞാൻ ഫൈറ്റ് കണ്ടിട്ട്?
കൊള്ളാടാ.
വേറെ ഇറങ്ങാൻ താല്പര്യമുണ്ടോ? നമ്മള് വരുമ്പോ ഇങ്ങനെ ഇടിച്ച് കൊല്ലും പയ്യന്മാര്. ഓ മത്സരം കഴിഞ്ഞ മത്സരത്തിന് പ്രാക്ടീസ് ചെയ്തേ ഇറങ്ങാം.
കേറാവോ? എനിക്കറിയാം.
ആര് ജയിക്കുന്നൊക്കെ നമുക്ക് അറിയാം. ആരായിരുന്നു ഇതിൽ കിട്ടില്ലെന്ന് എനിക്ക് അറിഞ്ഞൂടാ. വന്നപ്പോൾ രണ്ടുപേരും നന്നായിട്ട് മുട്ടനിടി. രണ്ട് കുടങ്ങൾ തമ്മിൽ തട്ടുന്ന കണക്ക്. ഏത് പൊട്ടെന്ന് നമുക്ക് പറയാൻ പറ്റാത്ത രീതിയിലായി ഗൈസ്. കിട്ടില്ല.
അടിയും അടി അടി. വാപ്പ വാപ്പ വിളിച്ചാണ്, വാപ്പ ആടാക്കിയാണ്.
ശ്രീധനായി ആര് ജയിക്കും ആര് തോക്കും.
ഒന്നും പറഞ്ഞു.
ഞാൻ വന്നതെന്ന് പറഞ്ഞിട്ടില്ല കേട്ടോ ആശായി. ഇങ്ങനെ പാനിക്കായിട്ട് ഇങ്ങനെ നിൽക്കും, ആര് ജയിക്കും നോക്കിക്കൊണ്ടിരിക്കുക. യെസ്, ജഡ്ജസിന്റെ അഭിപ്രായ പ്രകാരം ആര് ജയിക്കുന്ന ഇപ്പൊ പറയാം guys. Come on, waiting for the result. എല്ലാ കോർണറിൽ നിന്നും കാര്യങ്ങളിൽ നിന്നും. ഓ നോ ഗൈസ്, കുഴപ്പമില്ല, നമ്മുടെ പയ്യൻ നന്നായിട്ട് ചെയ്തു. സാരമില്ല, നെക്സ്റ്റ് ടൈം പിടിക്കും. എത്ര തവണ തോറ്റേക്കുന്നു ഗൈസ്, എത്ര തവണ ജയിച്ചേക്കുന്നു ഗൈസ്. ഇതിലൊന്നും വലിയ കാര്യമില്ല. ഇന്ന് കിട്ടിയില്ലെങ്കിൽ ആളാ. That's the power of a sportsman. Sreeth കൈ കെട്ടിയൊക്കെ പഠിച്ച് കണ്ടല്ലേ, നൈസ്
വലിയ ഒരു അടി
ഗൈസ്. ശ്രീത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ശ്രീ പാലക്കാട് ഒരു സ്കൂൾ അധ്യാപകനാണ്, പ്ലസ് ഒരു മാഷുമാണ്. Boxing, kick boxing, karate, kung fu, കളരി എല്ലാം ഉണ്ട്. പക്ഷെ എവിടെ പോയി? ആ അവിടെ ഉണ്ട്. നമുക്ക് പോയി നൈസായിട്ട് വീഡിയോ എടുക്കാം. ആൾക്കാരൊക്കെ ഇതിൻ്റെ ഇടയിൽ കിടക്കുന്നുണ്ട് ഗൈസ്.
ഹായ് ബ്രോ, പേരെന്തായിരുന്നു?
അഭിനവ്.
അഭിനവ്, കൊള്ളാം, നൈസ് പേര്. ഗൈസ്, അങ്ങനെ ശ്രീധ ഇവിടെ ഉണ്ട്. ഹായ്, ഫൈനലി ഞാനിവിടെ എത്തിയിരിക്കുന്നു ഗൈസ്. പൊളിയായിരുന്നു. ഞാൻ വൈര് കണ്ടു.
എങ്ങനെയാണ് സാറേ?
കൊള്ളാം. നീയാണോ ഇരിക്കുന്നത്? സൂപ്പർ സാധനമായിരുന്നു. പിന്നെ ഇനിയിപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ട് വരാം. ഇനി നേരെ കുറച്ച് കോവളത്തോ, കോവളത്തല്ലല്ലോ, അവിടുത്തെ ബീച്ചിലോട്ടൊക്കെ നമുക്ക് പോകാനുണ്ട്. നോക്കട്ടെ പറ്റുമില്ലേന്ന് അറിഞ്ഞൂടാ. 9 മണിക്കാണ് നമുക്ക് ബസ് ഉള്ളത്.
ഹലോ മച്ചാമാരെ, നമ്മൾ കുറേ നാൾക്ക് ശേഷം അബുവിനെ കണ്ടേക്കാണ്. ഭയങ്കര സന്തോഷമുണ്ട്. അബുവിന്റെ വീഡിയോസൊക്കെ കാണാറുണ്ട്. ഞാനിപ്പോൾ അങ്ങനെ വീഡിയോസ് ഒന്നും ഇടാറില്ല. എന്താ ചെയ്യുക, നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലത്തിന് ഭയങ്കര പ്രത്യേകതയുണ്ട്. നമ്മുടെ ഒരു 5 വർഷങ്ങൾക്ക് ശേഷം മുമ്പ് ഇതുപോലെ കിക്ക് ബോക്സിങ്ങിൽ നമ്മൾ പ്ലേയേഴ്സായിട്ട് ഇവിടെ വന്നിട്ട് ഇപ്പം വീണ്ടും ഇവിടെ വന്നേക്കണം.
അതെ അതെ
ഞാൻ എൻ്റെ കുട്ടികളെ കൊണ്ട് വന്നു. അബുവിനെ ഭയങ്കര അപ്രതീക്ഷിതമായിട്ട് വെച്ച് കണ്ടുമുട്ടി.
അതെ അതെ അതെ,
എന്തായാലും ഒരുപാട് സന്തോഷം വീണ്ടും ഇങ്ങനെ ഒരു രീതിയിൽ കാണാൻ പറ്റിയതിനും ഇങ്ങനെ ഒരു വീഡിയോയിൽ വരാൻ പറ്റിയതിനും.
കാണാൻ പറ്റിയല്ലേ? സ്വന്തം നാട്ടുകാരനെ, പക്ഷെ അവിടെ വന്നാൽ കാണാക്കൂല.
ഓക്കെ, അപ്പം ഹാപ്പി.
അതെ അതെ. ഇപ്പൊ നമ്മള് നേരെ എങ്ങോട്ടാണ് പോകുന്നത് ഗൈസ്? എവിടെയാണ് നമ്മൾ പോണേ? നമ്മളല്ലേ, ഞാനും ആ ബീച്ചിലോട്ട് പോവാ.
കോഴിക്കോട് ബീച്ചല്ലേ, പോയിട്ടോ.
അവിടെ പോയിട്ട് കാണാം ഗൈസ്. കോഴിക്കോട് വന്നിട്ട് നമ്മൾ കോഴിക്കോട് ബീച്ച് കാണാതെ പോയില്ലെങ്കിൽ പിന്നെ എന്തുവാ?
സത്യം സത്യം ബ്രോ, ബീച്ചിന്റെ അകത്ത് എന്ത് ആൾക്കാരെന്നറിയോ കാണിച്ചു കൊടുത്താണ് അത് ഈ ഉച്ച ടൈം.
കടലമ്മ മുക്കണ കട കോഴിക്കോട്.
ഭയങ്കര തിരക്കുണ്ട് ഗൈസ്. അങ്ങ് അറ്റം വരെ കിടക്കുവാ ഗൈസ്.
അങ്ങ് അറ്റം വരെ ഉണ്ട്.
അങ്ങ് കാണുന്നില്ലേ? കണ്ടാ, അങ്ങ് അറ്റം വരെ ഗൈസ്. ഞാൻ ഒന്ന് ഇവിടെ നിന്നൊരു മാങ്ങ എടുത്ത് ഞാൻ പറഞ്ഞ കളി വേണ്ട, കൊള്ളൂല, സാഴുക്ക് സാധനമായിരിക്കും പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇരിക്കുന്നത് വേറെ എവിടെ എത്തിയാണൊക്കെ.
കഴിച്ചപ്പോ വേറെ റഷ്യ സാധനത്തിന്.
മറ്റേ ഈ പഴയ മാങ്ങയില്ലേ, നമ്മൾ ഈ പായിലൊക്കെ ഇട്ട് ഉണക്കിയെടുക്കുന്ന ആ ടേസ്റ്റ് ഗൈസ് ഈ മാങ്ങയ്ക്ക്. ഇത് എങ്ങനെ തൊപ്പിച്ചെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. കിട്ടില്ല ടേസ്റ്റും കിട്ടില്ല മണം.
വേറെന്തോ സാധനം തിന്നണ്ടാ, എന്ത് സാധനമാണോ എന്തോ
പൈസ തരട്ടി.
എനിക്ക് ഭയങ്കര അഴുക്ക് നാറ്റം.
വേസ്റ്റ് ഉണ്ട്, അത് മതി.
എന്നാ എനിക്ക് വേണ്ട. ഇതെന്തോന്നടി ലിറ്ററലി സ്ലേയിങ്. ഈ സ്കൈഡിൽ കാണുന്ന എല്ലാ സാധനവും ഞാൻ എൻ്റെ മൈൻഡിലൊരു ടേസ്റ്റ് ഉണ്ട്, നമ്മുടെ നാട്ടിലെ ടേസ്റ്റ്.
പൈനാപ്പിൾ
എന്നാൽ എൻറ്റയർ വേറെ ഒരു ടേസ്റ്റാണ് ഗൈസ്.
സെയിം റേറ്റ് തന്നെ.
എൻ്റെ കിളി പോയി. പിന്നെ ഞാൻ ലൈഫിൽ ഫസ്റ്റ് ടൈമായിട്ട് ഐസ് ഉരുട്ടി കഴിച്ചു. പിന്നെ ഇവിടുത്തെ സർബത്ത് കുടിച്ചു. സർബത്ത് വലിയ വ്യത്യാസം തോന്നിയില്ലെങ്കിലും ഇപ്പം കുടിച്ചപ്പം ഇതിൻ്റെ കൂടെയൊക്കെ കുടിച്ചപ്പം ഭയങ്കര രസമുണ്ടായിരുന്നു. Enjoy your life with these kind of things guys. നിങ്ങളുടെ ഇഷ്ടങ്ങളൊക്കെ ആണ് നമ്മൾ എങ്ങനെ വേണം നമ്മുടെ ലൈഫ് എൻജോയ് ചെയ്യണമെന്നത്.
ഒറ്റ ലൈഫേ ഉള്ളൂ, പണിയൊക്കെ നടക്കണം.
ആ ഞാൻ വീട്ടിൽ വെറുതെ ഒരു പണിയെടുക്കാതെ കുറച്ച് നാളുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഞാൻ ഇങ്ങനെയെങ്കിലുമൊക്കെ ചെയ്ത് എൻ്റെ മനസ്സിനെ ഞാൻ സന്തോഷിപ്പിക്കുന്നതെന്ന് എനിക്കറിയാം.
ഞാനും വെറുതെ ഇരിക്കുകയാണ്.
ഇപ്പൊ ജോലിക്ക് ഇറങ്ങിയിട്ടുണ്ട്.
അവൻ കുറച്ച് നാളുകൊണ്ട് ഇരുന്നോണ്ടിരുന്നതാ, ഇപ്പം പണിക്ക് പോകുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് ഗൈസ്.
അപ്പൊ എൻ്റെ ഒരു കൂട്ടുകാരി വൈകെ ഈ വീഡിയോ കാണാന്ന് എനിക്കറിയാം.
ആ
നിന്നെ വിളിച്ചിട്ട് നീ എന്ത് ഫോൺ എടുക്കാത്ത? നിനക്ക് പിന്നെയും വയ്യാതെ ഹോസ്പിറ്റലൈസിലാണോ? ഇന്നലെ ഉണ്ടെന്ന് മെസ്സേജ് ഇടണേ.
ഓക്കെ, അതാരാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. ഇപ്പം നമുക്ക് ഏയ് സാധനം ഇഷ്ടപ്പെടില്ല, നമുക്ക് അങ്ങോട്ട് പോവാം. നിഹാസും പാത്തും കൂടി ഇതോ കല്ലുമ്മക്കായയും എന്തൊരു കാടമുട്ട എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് ചാടി. അവിടെയാണെങ്കിൽ നല്ല കിടിലൻ സർഫിങ്ങും ബോട്ടിങ്ങൊക്കെ നടക്കുന്നുണ്ട്. ഇവരിവിടെ തിന്നുകൊണ്ടിരിക്കുന്നത് കാണാതാ. നമുക്ക് അത് പോയി അത് കാണാടാ, ബോട്ടിങ് കാണാം ബാ. ഇഷ്ടപ്പെട്ടില്ലേ? ആ എന്തുപറ്റി? Let me check. ചൂടില്ല, അതുകൊണ്ടാ ചൂടില്ല,
എത്ര രൂപയാ?
ഉപ്പുമില്ല. ഇഷ്ടപ്പെട്ടില്ല എന്നല്ല, നമ്മളത് വീട്ടിൽ തിന്നില്ലേ ആ ടേസ്റ്റ് തന്നെ. കുരുമുളകില്ല.
ഈ പെണ്ണുങ്ങളെ എന്തിനെടുത്താലും അത് അവിടെ ടോപ്പാണ്.
ഇവൻ സ്ത്രീ വിരോധിയാണ് ഗൈസ്. ഇവൻ ഭൂഷയാണ്, ഭൂഷ.
ചാക്ക, മാങ്ങ, ഇളനീര്, ബട്ടർ സ്കോച്ച്, ചോക്ലേറ്റ് തറ ഐസ്ക്രീമാ.
ആ
നീ എന്തിനാ കാണാൻ പറഞ്ഞ വിളിച്ചല്ലേ?
ബോട്ടിങ് കിടക്കണേ.
അതുപോലെ പോണല്ലോ.
അതുകൊണ്ട് അവിടെ കയറ്റ് പറത്തുന്നു, കയറ്റ് പറത്തണം കാണി പട്ടം
കഴിച്ചാന്തര്. ഓ അങ്ങനെ
കണ്ടാ ഗൈസ്. ആ എന്തൊരു തണുത്ത കാറ്റ്, നല്ല കിടിലം തണുത്ത കാറ്റൊക്കെ അടിക്കുന്നുണ്ട് ഗൈസ്.
വെറൈറ്റി ഒന്നുമില്ല കേട്ടോ, എല്ലാം നമ്മളായിട്ടുള്ളത് പോലെ തന്നെ.
അങ്ങനെ നമ്മൾ എന്ത് കുടിക്കാൻ പോകുന്നു?
ഉപ്പിട്ട നെല്ലിക്ക സോഡ.
നെല്ലിക്ക കാന്താരി സോഡ ഉണ്ട് ഗൈസ്. കുടിച്ചോളിയും കിളിബാറും നെല്ലിക്ക കാന്താരി സോഡ. സാധനം കിട്ടിയ ഉടനെ അവ എടുത്ത് കുടിച്ച് എന്നിട്ട് ആദ്യം ഒരു ഡയലോഗ് പറഞ്ഞായിരുന്നു, അത് മിസ്സായി പോയി. ആ അതിൻ്റെ സാധനം വരും. എടി ആ സോഡ പിടിച്ചോണ്ടീ. യെസ് നോക്കട്ടെ. എനിക്ക് വലിയൊരു ഇത് ഫീൽ ചെയ്തിട്ടില്ല.
ചേട്ടാ ഒരു ഐസ് തരട്ടെ.
അച്ചാറുണ്ട് കഴിഞ്ഞാൽ പൊളിയാണ്.
നമ്മടെ
അക്കറ്
സക്കറ്, നമ്മടെ എന്തൊരു അമീറിന്റെ പാപ്പാടെ സക്കറ്, അതിന്റെ
പക്ഷെ നല്ല എരിയുണ്ട് ഇതിനകത്ത് ഒരു അച്ചാറിന് കുറവുണ്ട്. അച്ചാറുണ്ട്
അച്ഛൻ അത്ര ആ ലെവൽ വന്നിട്ടില്ല ഗൈസ്.
ഞാൻ മിസ്സാക്കി.
ഗൈസ് പാത്തുവിന് ഇത് വേണ്ട അത് മതി എന്ന് പറഞ്ഞ് അങ്ങനെ പാത്തു അത് വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കള്ള നിഹാസ് അടിച്ചു മാറ്റി കുടിക്കുന്നുണ്ടത്. കൊള്ളൂലേ? പോരെ.
അത് ഒറ്റ കാര്യം പറയാം, നമ്മളെ നാട്ടിൽ ഉപ്പിടുന്ന പോലെയല്ല.
അല്ലേ? നോക്കട്ടെ.
സുർക്കക്കകത്താണ് ഇടുന്നേ.
ഇവര് വേറെ എന്തോ സാധനം ചേർക്കുന്നുണ്ട്.
എന്തുവായി ടേസ്റ്റ്?
വിനാഗിരി മാത്രമേ കണ്ടു, ഉപ്പിടത്തില്ല. കൊള്ളാടാ.
കിടിലൻ സാധനം. പിന്നെ അഗ്രിയിലാണ് ഇടുന്നെങ്കിൽ ഡേഞ്ചറാ.
ടേസ്റ്റ് ഒരു രക്ഷയില്ല.
എന്റെ അടിച്ച് പോവും എല്ലാം കൂടി. ഗൈസ്, ഫൈനലി നമ്മൾ അവിടെ നിന്ന് എല്ലാം കഴിഞ്ഞ് പാത്തുവിനെ നമ്മളെ ബസ് കയറ്റി വിട്ടതിന് ശേഷം വീണ്ടും ടൂർണമെന്റ് കാണാനായിട്ട് ഇവിടെ വന്നിരിക്കുകയാണ്. രണ്ട് കാരണങ്ങളുള്ളത്. ഒന്ന്, നമ്മുടെ ഇഷ്ടപ്പെട്ട സാധനം ലൈവ് കാണാൻ പറ്റും. നിഹാസ് ഫസ്റ്റ് ടൈമാണ് കേട്ടോ കാണുന്ന. എങ്ങനെയുണ്ടല്ലേ കണ്ടിട്ട്?
കൊള്ളാം, ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയതുകൊണ്ട് കിളി പറഞ്ഞിരിക്കുക.
ഈ ഇടിയൊക്കെ കണ്ടിട്ടേ നമ്മളീ സിനിമയിലൊക്കെ കാണില്ല, അമ്മാതിരി ഇടിയാണ് ഇവിടെ നടക്കണേ. ഒറിജിനൽ ഇടിയല്ലേ? ഇപ്പം ലൈവ് കാണുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു കിക്ക് കയറും, ആ ഒരു സാധനം വരും. പിന്നെ നമ്മുടെ ബസ് 9 മണിക്കാണ്. ഇപ്പം ടൈം 5 മണി, 6, 7, 8, 9, ഇപ്പം ഇത്രയും സമയം കിടപ്പുണ്ട്. സ്പെൻഡ് ചെയ്യാൻ വേറെ സ്ഥലമില്ലാത്തത് കൊണ്ട് ഇതെടുത്ത് തിരഞ്ഞെടുത്തു. ഗൈസ്, നിഹാസ് ഈ ഫൈറ്റ് കണ്ടിട്ടേ മറ്റേ വൈ ഇടിച്ചിടിച്ച് ഇവനെ എച്ചിലാക്കി കളഞ്ഞെന്ന്. രണ്ടുപേരും നന്നായിട്ട് ഫൈറ്റ് ചെയ്യുന്നുണ്ട് ഗൈസ്, എന്നും പറയാതിരിക്കാൻ വയ്യ. ആ ബ്ലൂ അത്യാവശ്യം കിക്ക് ചെയ്യുന്നുണ്ട്, റെഡ് ആണെങ്കിൽ നന്നായിട്ട് പഞ്ച് ചെയ്യുന്നുണ്ട്. കിട കിട. ഗൈസ് ഞാൻ ദാ കുറച്ച് നേരം കൊണ്ട് ഫൈറ്റ് കണ്ടോണ്ടിരിക്കണം. ഈ ബ്ലൂവിന്റെ കുറച്ച് കിക്സ് കണ്ടതിന്റെ കിളി പോയി. ഇവൻ നന്നായിട്ട് കിക്ക് ചെയ്യുന്നുണ്ട്. കിക്ക് എന്ന് വെച്ചാൽ ഇവന്റെ ഒരു ബ്ലാക്ക് ബെൽറ്റ് ലെവലിലുള്ള കിക്സ്. ഓ വേറെ കയറില്ല, അവൻ അടിയടിച്ച് മേടിക്കണല്ലോ. ഇവനാണെങ്കിൽ ഇവന്റെ രണ്ട് കാലിന് നല്ല തണ്ടർ സ്പീഡിനായിട്ടാണ് കിക്സ് അവന്റെ മുഖത്ത് പോയി തട്ടുന്നത്. ചറ പറ 2-3 കിക്ക് അടിച്ച് പോയി. എന്റെ കിളി പോയി. ഇവനെ കാണുന്ന കണക്കൊന്നുമല്ല, ഇവന്റെ ശരീരപ്രകൃതം വെച്ചല്ല ഇവന്റെ ഫൈറ്റൊക്കെ.
ഓ, അവന്റെ ശരീരം കണ്ടതല്ലേ?
ആ കണ്ടാ പറയൂല ഇവൻ ചെയ്യുമെന്ന്. ഇവന്റെ കിക്സൊക്കെ കണ്ട കിളി പോവും. നിനക്ക് എന്ത് തോന്നല്ലേ അവന്റെ കിക്സ് കണ്ടിട്ട്? അയ്യോ, കിടിലൻ kick. Guys, again fight, again fight. അണ്ണാ കാല് പൊങ്ങുന്നുണ്ടോ ഗൈസ്? അതാണ് അത് ഇടിക്കുന്നതാ. ഓ, അവനെ എന്നുവെച്ചാൽ അവന്റെ ഹൈറ്റ് വെച്ച് നോക്കുമ്പോഴും അവന്റെ സൈസ് വെച്ച് നോക്കുമ്പോഴും എപ്പോഴും ലീഡ് റെഡിനാണ്. പക്ഷെ എന്നാലും ആ ബ്ലൂവിന്റെ ആ ഒരു സ്കില്ല് നമ്മൾ സമ്മതിക്കണം. പക്ഷേ ഇപ്പൊ കുറച്ച് കിക്സ് കാര്യങ്ങളൊക്കെ കിട്ടി ചെറുക്കന്. പക്ഷെ നോക്കി, എന്നാലും അവന്റെ കിക്സ് അവനാ കൺട്രോൾ ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ അവൻ വേറെ ലെവലിലോട്ട് വരുക.
രണ്ടുപേരും കുഴപ്പമില്ല, രണ്ടുപേരും കുഴപ്പമില്ല.
രണ്ടുപേരും അല്ലടാ, ബ്ലൂ സീൻ സാധനം. റെഡിനാണെങ്കിലടാ ഫുൾ അഡ്വാൻറ്റേജ് ആടാ. ഹൈറ്റ് കിടക്കുവാണ്, അത് കണക്ക് ലോങ് ആണ് അവന്റെ കൈയൊക്കെ. ഇവൻ നല്ല ഷോട്ടുവാ. പക്ഷെ താഴെ വേണ്ടി ഇടിച്ചില്ലടാ.
താനിടിച്ചാ
ഇടിച്ചില്ല, അവൻ ഇടിക്കായിരുന്നു. 2-3 ഇടി തലയ്ക്ക് ഇടിക്കായിരുന്നു. ഞാൻ വെറുതെ വിട്ട്.
ഓ പേടിച്ചേട്ടാ, അത് അടിയിട്ട് പേടിച്ച്
അവിടെ ആ മാറ്റ് എന്തോ പറ്റി ഗൈസ്, ഇളവിയൊക്കെ കിടക്കണം. ലിവർ നന്നായിട്ട് ചെയ്തുകൂടെ? പെട്ടെന്ന് പെട്ടെന്നായിട്ട്. ഓ, അവൻ നൈസായിട്ട് ലീഡ് എടുത്ത്.
ഓ ഓ രണ്ട് മൂന്ന് കിക്ക് കൊടുത്തല്ലോ.
അത് മാറി മാറി സേഫായിട്ട് കളിക്കുവാടാ. ഓക്കെ, കഴിഞ്ഞു കഴിഞ്ഞു. ഈ കളിയിൽ ആര് ജയിക്കുമെന്നാണ് ഗൈസ് നിങ്ങൾക്ക് തോന്നുന്നത്? രണ്ടുപേരും.
എനിക്കാണ് ബ്ലൂ ആണ് തോന്നുന്നത്.
ബ്ലൂ ഒരുപാട് കിക്ക് ചെയ്ത്. അവൻ്റെ കിക്കൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് വീഡിയോ എടുക്കാത്തത്. ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോൾ അവൻ കിക്ക് നിർത്തി കളഞ്ഞു. അവൻ്റെ കിക്ക് കണ്ട് എൻ്റെ കിളി പോയി, അമ്മാതിരി കിക്കായിരുന്നു ഇറക്കായി. അവനെ കോച്ചതാണെന്ന് തോന്നുന്നു. രണ്ടുപേരും കൊള്ളാം. പക്ഷെ ഈ ബ്ലൂവിനെ കണ്ട പറയൂല ഇറക്കായി, അമ്മാതിരി ഫൈറ്ററാണ്. അവൻ്റെ പോയി സംസാരിച്ചറിയാം ഏത് ബെൽറ്റ് ആണെന്നൊക്കെ. ഓ ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ blue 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 ജയിച്ചു. ഞാനാണെങ്കിൽ അത് ശ്രദ്ധിച്ചില്ല. ഞാൻ ഇവിടെ തിരിച്ചു പോകാനുള്ള റിട്ടേൺ ടിക്കറ്റിനെ കുറിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ബ്ലൂവിൻ്റെ അമ്മാതിരി സ്കില്ലായിരുന്നു, അവൻ ജയിച്ചു. റെഡിനെ കടത്തി വിട്ട് ജയിച്ചു. റെഫറി പൊക്കുന്നതിനെ കാണിക്കാൻ പറ്റിയില്ല. കിട്ടുന്ന കളിയായിരുന്നു, നല്ല നല്ല പ്ലേ. നിയാസേ നിയാസേ നിയാസേ, ഞാനും ഒരു വർണ്ണപ്പട്ടമായിരുന്നു.
എന്നെ കണ്ടാ 2+2 പുഷ് അതല്ലേ 2+.
ഒരു കുറച്ചത്തെ ഇടവേളയ്ക്ക് ശേഷം പാത്ത് തിരിച്ചു വന്നിരിക്കുകയാണ്. അങ്ങനെ നമ്മളെല്ലാവരും കൂടി വീട്ടിലോട്ട് പോവാണ്.
നമ്മള് കോഴിക്കോട് ഒരു പടം കാണാൻ വേണ്ടി വന്നതാണ് ഗൈസ്. പടത്തിന്റെ പേര് ഏതായിരുന്നു? ഒരു ജാതകം.
ഒരു ജാതി ഒരു ജാതി ഒരു ജാതകം
അത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്. ഒരു ജാതി ഒരു ജാതകം. അത് കാണാൻ 130 രൂപ ടിക്കറ്റാണ്. പക്ഷെ നമുക്ക് അവിടെ നിന്ന് കണ്ടിട്ടൊന്നും ഇഷ്ടപ്പെട്ടില്ല, ഒരു അഡ്വഞ്ചർ ഇല്ല.
അഡ്വഞ്ചർ.
ഇല്ല ചായയൊക്കെ മൂന്നാർ പോയി കുടിക്കൂല, അതുപോലെ പടം കാണാൻ വേണ്ടി നമ്മൾ കോഴിക്കോട് വന്നു.
കോഴിക്കോട് വന്നതാണ്. പിന്നെ ശ്രീത്തിന്റെ സ്റ്റുഡൻസിന്റെ ഫൈറ്റ് കാണാനും കൂടി മെയിനായിട്ട് വന്നതാണ് ഗൈസ്.
അല്ല അവിടെ GST.
Guys, എൻ്റെ ഫ്രണ്ടിൽ കുറച്ച് തിരക്ക് കാണുന്നുണ്ട്, അത് കാണിച്ചു തരാം. അതിൽ ശ്രീത്തും ശ്രീത്തിന്റെ സ്റ്റുഡൻസൊക്കെ ഉണ്ട്. സംഭവം മെഡൽ മേടിക്കാൻ വേണ്ടി നിൽക്കുന്നതാണ്. കാണുന്നുണ്ടോ ഗൈസ്? ശ്രീത്ത് തോന്നിക്കുന്നു. അതൊക്കെ ശ്രീത്തിന്റെ സ്റ്റുഡൻസൊക്കെയാണ്. ആ ബേക്കിൽ നിൽക്കുന്നില്ലേ ഇവരൊക്കെ. ഓക്കെ, ഈ നിൽക്കുന്ന ക്രൗഡ് സംഭവം ഇതിൻ്റെ അണ്ടറിലായിട്ടാണ് മറ്റ് സ്റ്റേജും കാര്യങ്ങളൊക്കെ. അവിടെ പോയെന്നാലേ കാണാൻ പറ്റത്തുള്ളൂ. ഇപ്പോഴും മത്സരങ്ങൾ നടക്കുകയാണ്, മറ്റുള്ളവർക്ക് അവിടെ മെഡലുകൾ കൊടുക്കുകയാണ്.
എന്തുകൊണ്ട് ഇങ്ങനെ ഒരു സംഭവം നമ്മുടെ ട്രിവാൻഡ്രത്ത് അങ്ങനെ വരുന്നില്ല? സ്പോർട്സിന്റെ നമ്മുടെ ആരും കാണുന്നില്ലേ ഇതൊന്നും? എന്തുകൊണ്ട് ഇങ്ങനെയുള്ള ഈവന്റിനെ നമ്മുടെ ട്രിവാൻഡ്രത്ത് അങ്ങനെ പ്രൊമോട്ട് ചെയ്യുന്നില്ല? ഇങ്ങനെയൊക്കെ പറയുമ്പോൾ കരുതും അങ്ങനെ ട്രിവാൻഡ്രത്ത് ഒന്നും പ്രൊമോട്ട് ചെയ്യുന്നില്ല എന്നുണ്ട്. ഒരുപാട് ഐറ്റങ്ങളുണ്ട്, പക്ഷേ ഇതുപോലുള്ള MMA കൂടി വേണമെന്നാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം. ഫൈനലി ഗൈസ്, ഞാൻ മാത്രമേ ഉള്ളൂ, ഞാനേ ഉള്ളൂ, ഞാൻ മാത്രമേ ഉള്ളൂ. നിഹാസും പാത്തുവും അവർ ബസ് കയറിപ്പോയി. ഞാൻ എനിക്ക് വേണ്ടിയുള്ള ബസ് കാത്തിരിക്കുകയാണ്. Now I am heading to my home. അപ്പം ആ കാര്യം പറഞ്ഞ് ഈ വീഡിയോസ് മാറ്റിയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. ബൈ. യെസ്,
അപ്പൊ ഗൈസ്, നമുക്ക് ഇവിടെ വരുന്ന പല നമുക്ക് ആൾക്കാരൊക്കെ ആയിട്ട് ഓരോ ഇതൊക്കെ ചെയ്ത് കോമഡി ഒക്കെ ആക്കി നമുക്ക് അടിച്ച് പൊളിക്കാം. ഈ സമയത്ത്.
എന്തുവായി പറയാന്ന് ഗൈസ്, നിഹാസിന് ചലഞ്ച് തരട്ടാ?
പോള പട്ടി.
എടാ നിഹാസിന് ചലഞ്ച് എടുക്കട്ടാ? അത് നിനക്ക് തരട്ടാ ചലഞ്ച്? ആർക്ക് തരട്ടെ ചലഞ്ച്?
എല്ലാവർക്കും ചലഞ്ച് കൊടു.
നിഹാസിന് ചലഞ്ച് കൊടുക്ക.